ആരോടെങ്കിലും ഞാൻ പിണങ്ങി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനുമായി നിങ്ങൾ എത്രയും വേഗം നന്നാവാതെ, നിങ്ങളുടെ മനസ്സിലുള്ള പിണക്കം തീർക്കാതെ നിങ്ങൾ വിശുദ്ധ റമദാനിനെ കാത്തിരിക്കേണ്ടതില്ല. ഇത് വളരെ ഗൗരവമാണ്, കുറച്ചു പ്രയാസമാണ്. കാരണം ഈഗോ കാരണത്താൽ എത്രയോ ആളുകൾ നടക്കുകയാണ്. എത്രയോ കാലായി ബാപ്പിയും മകനും തമ്മിൽ തെറ്റിയിട്ട്, ഉമ്മയും മകനും തമ്മിൽ തെറ്റിയിട്ട്, അമ്മായി അമ്മയും മരുമകളും തമ്മിൽ തെറ്റിയിട്ട്, അതുപോലെ തന്നെ മരുമകളും അമ്മായിമ്മയും തമ്മിൽ തെറ്റിയിട്ട്, അയൽക്കാര് തമ്മിൽ മിണ്ടാതെയായിട്ട്, ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ മിണ്ടാതെയായിട്ട്, അങ്ങനെ തൻ്റെ സഹപ്രവർത്തകരായ ആളുകളിൽ പലരുമായും പിണക്കമായിട്ട് എത്രയോ കാലമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് വരെ കണ്ടുമുട്ടിയാൽ പോലും അവൻ കാണുന്നു, ഞാനും കാണുന്നു, പക്ഷേ മുഖം തിരിച്ചാണ് നടക്കുന്നത്. ഒന്ന് നേർക്ക് നേരെ കണ്ണിൽ നോക്കി സംസാരിക്കാനോ മുഖത്ത് നോക്കുവാനോ പോലും എനിക്ക് മനസ്സ് വരാത്ത നിലക്ക് ഞാനും എൻ്റെ ഒരു സഹോദരനും തമ്മിൽ അകൽച്ചയിലാണെങ്കിൽ നമ്മൾ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പേ ഇവിടെ ഇരിക്കുന്ന ഈ പറയുന്ന ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കുക, ആരോടെങ്കിലും വല്ല പിണക്കവും നിങ്ങൾക്കിപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ സദസ്സ് പിരിഞ്ഞു കഴിയുമ്പോഴേക്ക് ആ ആളുകളെ നേരിൽ കണ്ടോ, അതല്ലെങ്കിൽ ഫോൺ മുഖേനയോ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ അവരുമായി പിണക്കം തീർത്ത് ഇണങ്ങണേ. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നോ, നമുക്ക് പാപമോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന റമദാനിൽ നമ്മുടെ പാപം പൊറുക്കൂല. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് റമദാനിന്റെ മാത്രം പ്രശ്നവുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചയിൽ രണ്ട് ദിവസം സ്വർഗകവാടങ്ങൾ പ്രത്യേകം മലർക്കെ തുറന്നു വെക്കപ്പെടുന്നുണ്ട്. റമദാനിൽ മാത്രമല്ല, എല്ലാ മാസത്തിലും എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം അഥവാ തിങ്കളും വ്യാഴവും സ്വർഗകവാടങ്ങൾ തുറന്നുവെച്ച് പാപികളുടെ പാപങ്ങൾ പൊറുത്തുകൊടുത്ത് നരകാഗ്നിയിൽ നിന്ന് മോചനം കൊടുത്ത് വലിയ രൂപത്തിലുള്ള ബറക്കത്തിന്റെ ദിവസങ്ങളാണ് തിങ്കളും വ്യാഴവും. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പെടുത്തുകൊണ്ട് ആ ദിവസങ്ങളിൽ കർമ്മനിരതരാകുന്നത്. ആ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആ രണ്ട് ദിവസങ്ങളിലും അള്ളാഹു എല്ലാ സത്യവിശ്വാസികൾക്കും പൊറുത്തു കൊടുക്കും.
എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ആ രണ്ട് ദിവസവും പൊറുത്തു കൊടുക്കും, ഒരാൾക്കൊഴികെ. എന്തേ അയാൾക്കുള്ള പ്രശ്നം? അയാളുടെയും അയാളുടെ സഹോദരന്റെയും ഇടയിൽ മാനസികമായി അകൽച്ചയാണ്. അവര് തമ്മിൽ തെറ്റി നിൽക്കുകയാണ്, അവര് പിണക്കം മാറിയിട്ടില്ല. അങ്ങനെ പിണക്കം മാറാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി നിൽക്കുന്ന രണ്ടാളുകളുണ്ടെങ്കിൽ അള്ളാഹു അതാ അവരുടെ കാര്യത്തിൽ പൊറുത്തു കൊടുക്കൂല, അവർ നന്നാകുവോളം അവർക്ക് പൊറുത്തു കൊടുക്കൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, തിങ്കളും വ്യാഴവും സ്വർഗകവാടം തുറന്നു വെക്കുന്ന ദിനത്തിൽ ഇങ്ങനെയാണ് പൊറുക്കാത്ത പ്രത്യേകമായ ഒരു കാരണം ഈ പരസ്പരമുള്ള പകയും വിദ്വേഷവും തമ്മിൽ തെറ്റലും പിണക്കവുമാണ് കാരണമായതെങ്കിൽ ഒരു മാസക്കാലം വിശുദ്ധ റമദാന് വരുമ്പോൾ ഇദാ ജാ റമദാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന, റമദാൻ സമാഗതമാകുമ്പോഴേക്ക് തന്നെ അതാ എന്ത് ചെയ്യുന്നു? സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്നു, നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നു, പിശാചുക്കൾ ബന്ധിതരാകുന്നു എന്ന് പറയുന്ന ആ മാസത്തിൽ നമ്മുടെ പാപമോചനത്തിന് വേണ്ടി എത്രയാണ് നമ്മൾ കണ്ണുനീരൊഴുക്കി തേടുക, എത്രയെത്ര തവണയാണ് നമ്മൾ തൗബ ചെയ്യുക. പക്ഷേ അള്ളാഹു അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനും മറ്റൊരാളും തമ്മിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നന്നാവാതെ പ്രശുദ്ധമായ റമദാനിൽ പാപമോചനം നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. ഇത് വളരെ ഗൗരവമാണ്, ഇത് വളരെ ഗൗരവമാണ്. ഓരോ ആളുകളും അവരവരെ കുറിച്ച് ചിന്തിക്ക്. ഞാൻ ആരോടെങ്കിലും, അത് ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം കണ്ടാ മതി, എനിക്കാരോടെങ്കിലും പിണക്കുണ്ടോ? ഞാൻ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നന്നാവാതെ റമദാനിലേക്ക് പ്രവേശിച്ചിട്ട് കാര്യമില്ല. അതാണും ചിന്തിക്കണം, പെണ്ണും ചിന്തിക്കണം. ആരോടെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ ശൈത്താൻ പറയും, നിനക്കെന്താ അവനോട് പോയിട്ട് അങ്ങോട്ട് ഫോൺ ചെയ്യാൻ, അവനോട് അങ്ങോട്ട് പോയി നന്നാകുവാൻ നിനക്കെന്തിന്റെ കുറവാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വഖൈറുഹുമാ, പിണങ്ങി നിൽക്കുന്ന രണ്ടാളുകളിൽ ഉത്തമൻ ആരാണെന്നോ, അല്ലദീ യബ്ദഉ ബിസ്സലാം, ആരാണോ ആദ്യം സലാം പറഞ്ഞ് പിണക്കം തീർക്കാൻ മുന്നോട്ട് വരുന്നതെങ്കിൽ അവനാണ് ആ രണ്ടാളുകളിൽ ഏറ്റവും ഉത്തമനെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനൊരു മനസ്സ് കാണിക്കണം.